പിന്നെ ബ്രാഹ്മണരെ ഇപ്പൊ റോഡ് പണി ചെയ്യുന്ന, പക്ഷെ ഇലക്ട്രിക്കൽ ഓ എഞ്ചിനീയറിംഗ് കോളേജ് വരെ ചെയ്യുന്നത് കൃഷ്ണൻ ശ്രീകണ്ഠേശ്വരത്ത്.
ഇപ്പൊ ഈ റോഡ് പണി അവരാണ്, ബ്രാഹ്മണരാണാ? മുഞ്ചിലോടെ ആ ഓ ഓഹോ
അപ്പൊ പേപ്പർ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലൊക്കെ കൊടുത്തു.
ഓ നിങ്ങള്
പക്ഷെ ഈ പ്രവാസികളുടെ ക്യാഷ് വരുന്നില്ല. നമ്മൾ നാരായണൻ നായർ, നാരായണൻ നായർ കഴക്കൂട്ടത്ത നാൽപ്പത് ലക്ഷം രൂപ ഞാനും ഒരുക്കുമ്പോഴും കൊണ്ട് വസ്തു വാങ്ങിക്കാനിട്ടു.
നാരായണ നമ്പൂരി എന്ന് പറഞ്ഞ ഒരാൾ നാള് റോഡ് പണി ഇങ്ങനെ ഉണ്ട്, കാറുവാട്ടം ഓടിച്ചു ആ
അപ്പോഴാണ് എസ് എൻ ഡി പിയുടെ കോഡിങ് അച്യുതൻ ലളിത അവരുടെ എട്ട് മക്കൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന്റെ സിഗ്നൽ.
ആ ആ ആ ആ
അപ്പൊ ഞങ്ങൾക്ക് പൈസ വരണ്ടേ? മൊത്തം എമൗണ്ട് ഞങ്ങൾ വസ്തുവിൽ ഇടുന്നുണ്ട്.
മൊത്തം മൊത്തം വരാത്തതിന്റെ പ്രശ്നമാണ്. അതാണ് അതാ അതാ അതാണ്.
ആ അല്ല ചെലവിന് വരണ്ടേ? ചെലവിന് വരാതെ വന്നിട്ട് പപ്പയ്ക്ക് പിന്നെ അഡ്വാൻസ്. അപ്പൊ അവിടുത്തെ ഷേഖിന് മരണം വരും.
അതെ ആ ആ ആ
അങ്ങനെ ദുബായ് കോൺസുലേറ്റിൽ കണക്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ ട്രിവാൻഡ്രം യു എ ഇ കോൺസുലേറ്റിലൊക്കെ എല്ലായിടത്തും പോയി എഗ്രിമെന്റ് ചെയ്യാം.
ആ ആ ആ ആ ആ
പി ഡബ്ല്യു ഡിന്ന് പോവാം, ഇലക്ട്രിസിറ്റിന്ന് പോവാം. അവർ ഏഴ് എമിറേറ്റ്സ് ഉണ്ട്. അവിടെ പോയി സൈൻ ചെയ് ഇന്ത്യൻ അസോസിയേഷനിൽ മലയാളികളാണ് ഷാർജയിൽ.
ആ
അവിടെ പോയി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ ഡയറക്റ്റ് ശബരിമലയുടെ ഇതാണ് കാരണം.
ശബരിമലയിലെ ആ വിഷയമൊക്കെ എന്താ ഇപ്പം? കേസുണ്ടാ? ആ അതാണ് റോഡ് റോഡ് പൊട്ടന്മാര് പണിയതാണ് കാരണം.
റോഡ് ഹിന്ദുക്കളിലേക്ക് മാറിയില്ലേ? ഇത് അല്ല, എഞ്ചിനീയറിംഗ് കോളേജുകാര് കോട്ടയത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് പോലീസ് കോഡ് ചെയ്ത് കൊണ്ടുവന്നതാ.
ആ ഓ ആ അതെ
അവരങ്ങോട്ട് ലൈനൊക്കെ മാറ്റി എടുത്തു വന്നപ്പോഴത്തേക്ക് എനിക്ക്, ഞാൻ മലയാറ്റൂർ മല കയറിയിട്ടല്ലേ പോയി. അമ്മൂമ്മ ശ്രീലങ്കയിലാണ് ജനിച്ചത്.
ആ അതെ മലയാറ്റൂർ. ആ
ശ്രീലങ്കയിൽ ജനിച്ചതുകൊണ്ട് വാട്ടർ അതോറിറ്റിക്ക് വരും.
അതാണ് മലയാറ്റൂർ മല കയറാൻ പറ്റാത്തത്.
സുബ്രഹ്മണ്യനെ കണക്ട് ചെയ്ത് എട്ട് തല കൈ.
ശ്രീലങ്കയിൽ അമ്മൂമ്മ ജനിച്ചുകൊണ്ടാണോ മലയാറ്റൂർ മല കയറിയത്?
അല്ല, നമ്മൾ ബ്രിട്ടീഷ് കോഫി എസ്റ്റേറ്റിലാണ് വർക്ക് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുന്നേ.
ആ അതെ, മുന്നേ ഉണ്ടായിരുന്നാ
ഓ എന്നിട്ട് ശ്രീലങ്കയുടെയും മലേഷ്യയുടെയും ക്യാഷ് വെച്ച് മുരുക്കുമ്പോഴേ രണ്ട് ഏക്കർ വസ്തു വാങ്ങിച്ചു കഴക്കൂട്ടം.
നാപ്പത്തേഴിന് മുന്നേ. അപ്പൊ എത്ര വയസ്സായി അമ്മൂമ്മ?
അമ്മൂമ്മ മരിച്ചു. ലോനാഥ് വേറെ സാറ്, ലോനാഥ് വേറെ സാറിന്റെ കോഡിങ്ങില് അത് തെറ്റിയപ്പോ തിരുവനന്തപുരത്തെ കോഡിങ് മൊത്തം മാറിയില്ലേ?
അമ്മൂമ്മ അതാണ്. ആ ആ ആ
ഒറ്റ പെൺകുട്ടി നിയമം.
ആ അതാണ്.
എനിക്കും വന്ന ഒരു ഒറ്റ പെൺകുട്ടി ജവഹർലാൽ നെഹ്റുവിന്റെ ബർത്ത്ഡേക്ക്.
ആ ഹാ ഹാ
അതിനെയാണ് കമ്മ്യൂണിസ്റ്റിനെ കോൺഗ്രസിലോട്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടൊക്കെ അവർ ചെക്ക് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും വോട്ട് മാറ്റിയൊക്കെ ചെയ്തിട്ട് ഇവിടെ സഹോദരിയുടെ ഹസ്ബൻഡും മക്കളും ഉണ്ട് അവിടെ.
ഓ ഇപ്പൊ എവിടം വരെ പോയി നടക്കായി? സൗകര്യം എവിടെ താമസിക്കണേ? ഏത് ലൈന്?
അവര് ലൈനിൽ തന്നെ മഹിളാ സമാജവും കണ്ടു.
മഹിളാ.